Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കൂട്ടുകാരൊക്കെ എന്നെ മറന്നോ? ആരും മറന്നിട്ടില്ല എന്ന് വിചാരിക്കണ്. പിന്നെ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, നമ്മൾ അത്തം തുടങ്ങുന്നതിന്റെ തലത്തലേ ദിവസം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടാൻ അങ്ങനെ വൈകണത് കേട്ടോ. നമുക്കിപ്പോൾ ഓണമൊക്കെ അവിടെ അടുത്തില്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ അങ്ങനെ വൈകണത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ കടയ്ക്ക് പോവും. കടയിൽ ചെന്നാലും തിരക്ക്, എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കണില്ല. അതൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ കൂട്ടുകാർക്ക് എന്റെ കാര്യങ്ങൾ അറിയാലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് കുറച്ചധികം പായസമാണ് കേട്ടോ. അപ്പോൾ പാലടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുക്ക് പാലട പായസം ഒരു 8 മണി 8:30-ന്റെ ഉള്ളിൽ കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാനും അമ്മയും കൂടി 3 മണിയൊക്കെ ആവാൻ സമയത്ത് നീച്ചിട്ടോ. നീച്ചയ്ക്ക് വേഗം തീയൊക്കെ കത്തിച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളെ പാൽപ്പൊടി കലക്കാനുള്ള വെള്ളമാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു പാലിൽ ചെയ്യാൻ പറ്റൂലേ എന്നുള്ളത്. പാലിലും ചെയ്തെടുക്കാം കേട്ടോ, പാൽപ്പൊടിയിലും ചെയ്യാം. ഏതാണ് നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതിൽ ചെയ്തെടുക്കാം കേട്ടോ. രണ്ടും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ പാൽപ്പൊടിയൊക്കെ പൊട്ടിച്ച് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തിളച്ചിട്ടില്ലെങ്കിൽ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. കട്ട കെട്ടരുത് കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒഴിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെ ഇളക്കി കൊടുക്കണത്. ഇല്ലെങ്കിൽ നല്ലോണം കട്ട പിടിക്കും കേട്ടോ. പണ്ടൊക്കെ ഈ പാൽപ്പൊടിയൊന്നും കലക്കാൻ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എത്രയോ തവണ പാൽപ്പൊടിയിൽ വെള്ളം ഒഴിച്ചിട്ടും ചായ ഒഴിച്ചിട്ടൊക്കെ കട്ട കെട്ടിയത് എനിക്ക് നല്ലോണം ഓർമ്മ വരികയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്. ഇപ്പം പിന്നെ അത് കലക്കാനൊക്കെ പഠിച്ചു കേട്ടോ. ഇപ്പം അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ആദ്യം തുടക്കത്തിലായിരുന്നു അങ്ങനത്തെ പേടിയൊക്കെ. പായസം ഉണ്ടാക്കണതല്ല കേട്ടോ, നമ്മൾ സാധാ വീട്ടിൽ ചായ ഉണ്ടാക്കൂലേ, ആ സമയത്തൊക്കെ ഒരുപാട് കൊല്ലം മുന്നേ അങ്ങനെ എനിക്ക് ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഏതായാലും അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ഉഷാറായിട്ട് കത്തണുണ്ട്. നമ്മളെന്നും അടുപ്പത്തത്തെ പണി കഴിഞ്ഞാൽ അപ്പം തന്നെ വിറക് ഇങ്ങനെ വാരം വെക്കും കേട്ടോ. മഴയാവുകൊണ്ടാണ്. വെയിലാണെങ്കിൽ പിന്നെ ആ ഒരു കുഴപ്പമില്ല, നല്ലോണം ഉണങ്ങിയ വിറക് പിന്നെ കത്താനും പണിയില്ല. ഇത് എത്ര ഉണങ്ങിയിട്ടും കാര്യമില്ല, ചെറിയൊരു തണുപ്പുണ്ടെങ്കിൽ അതൊന്ന് കത്തി കിട്ടണമെങ്കിൽ പണി തന്നെയാണ്. അപ്പം ഞാനും അമ്മയും കൂടിയാണ് പുലർച്ചെ എണീച്ച് പായസമൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു സമയത്ത് അമ്മേനെ വിളിക്കാനൊന്നും എനിക്ക് ആഗ്രഹമല്ല. പക്ഷേ എങ്കിൽ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ആരെങ്കിലും ഒരാൾ വേണം കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ തലേന്ന് തന്നെ പറയും, എന്നെ വിളിച്ചോണ്ട് ഒരു വിളി എന്നെ വിളിച്ചോണ്ടും അല്ലാതെ ഞാൻ അറിയൂല എന്ന് പറയലുണ്ട്. അപ്പോൾ ഞാൻ നീച്ചേക്ക് അമ്മേനെ പോയി വിളിച്ചു. അങ്ങനെ ഞാനും അമ്മയും കൂടിയും പുറത്തിറങ്ങിയിട്ടാണ് പരിപാടികൾ ചെയ്യണത്. അപ്പോൾ 3 മണിക്ക് ഞങ്ങൾ നീച്ചിട്ടുണ്ട്. എന്നാലുള്ളൂ ആയി കിട്ടും. നമ്മളെ പാലട നന്നായിട്ട് കുറുകി വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇളക്കന്നെ വേണം. അപ്പോൾ ആദ്യം തന്നെ വെള്ളം വെച്ചത് ഞാൻ പാൽപ്പൊടി കലക്കാനാണ്. അപ്പോൾ അളന്നിട്ട് വേണം എപ്പോഴായാലും വെള്ളം വെക്കാൻ. അപ്പോൾ ആ പാൽപ്പൊടി കലക്കി വെച്ചു. പിന്നെ ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ അട വേവിക്കാനുള്ള വെള്ളം കൂടി വെച്ചതാണ് കേട്ടോ. അതിന് പിന്നെ നല്ലോണം വെട്ടി തിളയ്ക്കണം. ഇതിന് പിന്നെ നല്ലോണം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനതിൽ കട്ടകളുണ്ടോയെന്നൊക്കെ ഉള്ളത് നോക്കുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കട്ടകളൊക്കെ ഉണ്ടാവും, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് നമ്മളിങ്ങനെ ഒന്നിച്ച് അടുപ്പത്ത് വെക്കുന്ന സമയത്ത് അതൊക്കെ അലിഞ്ഞു പോരും. ഒരുപാട് കട്ട കെട്ടിയാലാണ് നമുക്ക് പണി കിട്ടുക കേട്ടോ. നല്ലോണം അരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ കാട്ടണം. ഇതിപ്പോൾ കട്ട കെട്ടാതെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിക്കേണ്ട ആവശ്യമൊന്നും അവിടെ വരുന്നില്ല.
അപ്പോൾ അടയ്ക്ക് വെള്ളം വെച്ചതിന് ശേഷം അമ്മ അവിടെ തീ കത്തിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അകത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത പണികളൊക്കെ നോക്കട്ടെ. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെങ്കിലും ഇതൊക്കെ എടുക്കേണ്ടതല്ലേ. അപ്പോൾ ഈ സമയത്ത് തന്നെ തുടങ്ങാം, എന്നാൽ പിന്നെ സാവകാശം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ ഓയിലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിപൂരി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ഞാനവിടെ ഓയിലൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു അടുപ്പത്താണ് പാനിപൂരി കൂടുതലായിട്ട് ഉണ്ടാക്കലുള്ളത്. ഗ്യാസമ്മ ഉണ്ടാക്കാൻ എനിക്കൊരു പേടിയാണ് കേട്ടോ. ഇതിലിങ്ങനെ നിറച്ച എണ്ണയിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഗ്യാസമ്മലാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിക്കണ പോലെയാണ്. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു അടുപ്പത്താവുമ്പോൾ ആ ഒരു കുഴപ്പം വരലില്ലേ. പിന്നെ സമയമൊക്കെ വേഗം വേഗം പോകുന്നുണ്ട് കേട്ടോ. 4 മണിയാവാനായി. 3 മണിയൊക്കെ ആകാൻ സമയത്ത് ഞങ്ങൾ നീച്ചതാണ്. 4 മണിയൊക്കെ ഇതാ പറയുമ്പോഴേക്കും ആവുമല്ലേ. പിന്നെ നമ്മൾ ഉണ്ടാക്കേണ്ടതായ ഓരോ സാധനങ്ങളും പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഓർമ്മ ഉണ്ടാവണത് ഓർമ്മ ഉണ്ടാവണത് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ പുറത്തടുപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ. അത് തിളയ്ക്കുമ്പോഴേക്കും അടയൊക്കെ ഒന്ന് പൊട്ടിച്ച് വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ കൂട് പൊട്ടിച്ച് ആ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കണേക്കാളും നല്ലത് വേറൊരു പാത്രത്തേക്ക് എല്ലാം കൂടി ഒന്നിച്ച് പൊട്ടിച്ചിടുക. എന്നിട്ട് പിന്നെ അതിൽ നല്ലോണം ഒന്ന് ഇളക്കി നോക്കൂട്ടോ, എന്തെങ്കിലുമൊക്കെ കരടോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. നല്ല വൃത്തിയുള്ളത് തന്നെയാണ്, എന്നാലും ഒരു സംശയത്തിൻ്റെ പേരിൽ നമ്മളതിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കൂടും ഞാനതങ്ങനെ ആ ഒരു ഉരുളിക്ക് അങ്ങനെ പൊട്ടിച്ചിടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം ദോശയൊക്കെ ചുട്ടിരുന്നു കേട്ടോ. അപ്പോഴാണ് പുറത്തേക്കൊക്കെ അങ്ങനെ ഓരോ കാര്യത്തിന് പോയത്, പാൽപ്പൊടി കലക്കാനൊക്കെ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടതായിരുന്നു. വീണ്ടും ഇതാക്കുന്ന ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ആണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. നമുക്ക് നല്ലോണം പണിയുള്ള ദിവസങ്ങളിൽ പുട്ട്, ദോശ, അതേപോലെ എന്താ പറയുക ഉപ്പുമാവ്, ഇതൊക്കെയാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇഡ്ഡലി ആണെങ്കിലും എളുപ്പം തന്നെയാണ്. പക്ഷേ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും, അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇഡ്ഡലി വേഗമായി കിട്ടും, പക്ഷേ പാത്രങ്ങൾ ഒരുപാട് കഴുകാനാവുള്ളൂ. അപ്പം എനിക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒന്നില്ലെങ്കിൽ ദോശ, അല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ വേഗം ഉപ്പുമാവ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഉണ്ടാക്കിയെടുക്കലുള്ളത്. എനിക്കതൊക്കെയാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ദോശയാണെങ്കിൽ ചിലരൊക്കെ പറയും കുറേ സമയം വേണ്ടേ ചുട്ട് നിൽക്കാനെന്നുള്ളത്. അത് പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കാതെ നമ്മളിങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ, കരിയാതെ നോക്കിയാൽ മതി. പിന്നെ ഉപ്പൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചു. അപ്പോൾ തലേ ദിവസം സാധനങ്ങൾ വൈകിയാണ് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ അതൊന്നും എടുത്ത് വെക്കൂല കേട്ടോ. അല്ല കുറച്ച് നേരത്തെ കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നേരാവണ്ണം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ കിടക്കലുള്ളത്. പിന്നെ ഫ്രിഡ്ജിലാണ് നമ്മളെ മിൽക്ക് മെയ്ഡും അതേപോലെ നെയ്യ് സംഭവങ്ങളൊക്കെ വെക്കലുള്ളത്. അതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ 100 കൂട്ടം കാര്യങ്ങൾ നമ്മൾ ഓർത്തെടുക്കണം കേട്ടോ. പുളി വെള്ളത്തിലിടണം, പാനിപ്പൂരിക്ക് പാനി ഉണ്ടാക്കണമെങ്കിൽ പുളി വെള്ളത്തിലിട്ട് വെക്കണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശർക്കര അതിലേക്കൊന്ന് ഉരുക്കണം, അതേപോലെ നമ്മളെ അടപ്രഥമനിലേക്ക് ഉരുക്കി വെക്കണം, അങ്ങനെയുള്ളതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വലിയ പാത്രത്തിലാണ് ഇന്ന് പാലട ഉണ്ടാക്കുന്നത്. ഈ ഒരു ചെമ്പ് നമുക്ക് നെല്ലൊക്കെ ഉണ്ടായ സമയത്ത് വാങ്ങിയതാണെന്നുള്ളത് കഴിഞ്ഞ ഏതൊരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് എത്രയാണ്, എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇത് ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടത്തു നിന്നാണ് വാങ്ങിയത്. റേറ്റും കാര്യമൊന്നും ഓർമ്മയില്ല കേട്ടോ, ഒരുപാട് വർഷമായില്ലേ, അനുമോളെ പ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതൊന്നും ഓർമ്മയില്ല. പിന്നെ ഇതിന് അടപ്പില്ല കേട്ടോ. ഇതിന് എന്തായാലും നമുക്കൊരു അടപ്പ് വാങ്ങിക്കണം. അപ്പോൾ ഇത് ഈ ഒരു ചെമ്പ് ഇപ്പം നല്ല ഉപകാരമാണ് കേട്ടോ. വാങ്ങിയ ഒരു സമയത്ത് നെല്ല് പുഴുങ്ങാൻ മാത്രമല്ലേ പറ്റിയിരുന്നത്. അപ്പോൾ അന്ന് വിചാരിച്ചത് എന്തിനാ ഇത്രയും പോകുന്ന ചെമ്പ് എന്നൊക്കെ. പക്ഷേ എങ്കിൽ ഇപ്പം നമ്മളവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ കൊണ്ടുപോകലൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഒരു ഉപകാരമാണ്. അപ്പോൾ എന്തായാലും പാത്രം കഴുകി വെച്ചതായിരുന്നു. അത് ഞാൻ പച്ചവെള്ളം ഉപയോഗിച്ചും ചൂടുവെള്ളം ഉപയോഗിച്ചൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ പായസം ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. എന്ത് സാധനങ്ങൾ എടുക്കുകയാണെങ്കിലും അത് നല്ലോണം വൃത്തിക്ക് കഴുകി പിന്നെ ചൂടുവെള്ളം കൊണ്ടോ തിളച്ച വെള്ളം കൊണ്ടോ ഒക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ പായസം ഉണ്ടാക്കുമ്പോൾ എടുക്കണ പാത്രങ്ങളോ സ്പൂണും അടപ്പുകളും ഒന്നും വേറൊരു സംഭവം അതിലുണ്ടാക്കലില്ല കേട്ടോ. പ്രത്യേകിച്ച് പുളിയുള്ള സൈസ് സംഭവങ്ങളുണ്ടല്ലോ, അതൊന്നും അതിലുണ്ടാക്കലില്ല. ചോറ് വെക്കുന്നത് മാത്രമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. വേറെ കറികൾ എന്തെങ്കിലുമൊക്കെ വെക്കുന്നതാണെങ്കിൽ ഞാൻ അതിനെടുക്കലേ ഇല്ല. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ പാത്രങ്ങളാണ്. എന്നാലും എനിക്കൊരു പേടിയാണ്, ഞാൻ ചൂടുവെള്ളം കൊണ്ട് ഒന്ന് കഴുകിയെടുക്കും കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടുള്ളൂ. അതിപ്പോൾ നമ്മളെ ഈ ഒരു സദ്യയിൽ മസാലക്കറി, ഓലൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെയാണ്, പെട്ടെന്ന് കേട് വരുന്ന സാധനങ്ങളാണ് എലിശ്ശേരി അതൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ കേട് വരാതെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പ് ഞങ്ങൾ പുറം കഴുകലില്ല കേട്ടോ. പായസത്തിൻ്റെ ഏത് ചെമ്പും ഞങ്ങൾ പുറത്ത് നന്നായിട്ട് ഉരച്ച് കഴുകലില്ല, ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുള്ളൂ. കരി പോകാൻ മാത്രമൊന്നും ചെയ്യൂല, കരി പോയി കിട്ടൂല. പിന്നെ എന്നും ഓയിൽ തേക്കുക വെണ്ണീര് തേക്കുക എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. ഇത് നമ്മൾ ഡെയിലി എടുക്കണതാണല്ലോ, അപ്പോൾ പിന്നെ നടക്കാത്ത കാര്യമാണ്. പിന്നെ നമ്മളെ പാത്രം തന്നെയാവുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ എന്തായാലും അടയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ചപ്പോൾ ഞാനും അമ്മയും കൂടി അതവിടെ അപ്പുറത്തേക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതാക്കണം നമ്മൾ ആ ഒരു വലിയ ചെമ്പ് അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതങ്ങനെ വെക്കുന്ന സമയത്ത് ചെറിയൊരു ചെരിവ് ഉണ്ടാവലുണ്ട്. അപ്പോൾ അമ്മ അവിടെ ഒരു ഓടിൻ്റെ പൊട്ടിങ്ങനെ വെച്ച് കൊടുക്കലാണ്. അപ്പോൾ അത് വെച്ചിട്ട് അതിലേക്ക് പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടിയും ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര വലിയൊരു കവറ് നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഒന്നായിട്ട് താങ്ങി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാക്കണം ഇങ്ങനെ പാത്രം കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോൾ പഞ്ചസാര വാങ്ങുകയാണെങ്കിലും 2 കവറിലായിട്ടാണ് വാങ്ങിക്കലുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണ ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഈ ഒരു വടി കുത്തി പിടിക്കുന്നത് അമ്മയ്ക്ക് ഇതിങ്ങനെ നീക്കി കൊടുക്കാനാണ് കേട്ടോ. വിറകായാലും പിന്നെ നമ്മൾ ഗ്ലാസ് കൊണ്ടുപോണത് ഓരോ ദിവസത്തെ ഗ്ലാസ് നമ്മൾ തീ കത്തിക്കുന്ന സമയത്ത് കത്തിക്കലാണ്. അപ്പോൾ കത്തിക്കാൻ പറ്റുന്ന സൈസാണല്ലോ, പേപ്പർ ഗ്ലാസ് ആണല്ലോ. അപ്പോൾ അതിങ്ങനെ കത്തിക്കുമ്പോൾ നീക്കി കൊടുക്കാനൊക്കെയാണ് അമ്മ വടി പിടിച്ചിട്ടുള്ളത്.
അപ്പോഴേക്കും ഇതാക്കണേ ഇവിടെ നമ്മളെ ചട്ടിയത്തെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാനിപൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ അനുമോളായാലും കണ്ണനായാലും അച്ഛയൊക്കെ പാനിപൂരി ഉണ്ടാക്കുമ്പോൾ എണ്ണിയിട്ട് അങ്ങനെ ഇട്ടിട്ടോല്, ഓൽക്ക് പേടിയാണ്, ചെറിയ ചട്ടിയാവുകൊണ്ട് അതിൽ കൂടുതൽ ഇടാൻ പേടിയാണ്. അപ്പം ഞാൻ ഈ ഒരു ചെറിയ ചട്ടി എടുത്തത് വലിയ ചട്ടി ഇല്ലായിട്ടല്ല കേട്ടോ, ചെറിയ ചട്ടിയിലാവുമ്പോൾ കുറച്ച് എണ്ണ മതി. അപ്പം നമുക്ക് അതിൽ എന്താ പറയുക, കുറച്ച് എണ്ണയാവുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മാറ്റിയെടുക്കാമല്ലോ. തോനെ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ദിവസം അതിൽ ഉണ്ടാക്കാനും പറ്റൂല, പിന്നെ ആ എണ്ണ വേസ്റ്റ് ആവുമല്ലേ ചെയ്യുക. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ചെറിയ ചട്ടി എടുത്തത്. അപ്പോൾ പാനിപൂരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ തലേ ദിവസം വൈകുന്നേരം ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ദോശയ്ക്കൊരു കറിയാക്കി മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അരച്ചിട്ട് ഒരു കട്ടിയുള്ള കുറുന്നനൊരു കറി ഉണ്ടല്ലോ, അതാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണ ഉള്ളിയൊക്കെ അപ്പുറത്ത് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഞാൻ വലിയതാക്കിയാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അരച്ചെടുക്കാൻ വേണ്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൽ തക്കാളി ഇട്ട് കൊടുക്കും, പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല. എന്താ വെച്ചാൽ രാവിലത്തെ തിരക്ക് കൂട്ടുകാർക്ക് ആലോചിച്ചാൽ അറിയാലോ. അടുക്കളയത്തെ കാര്യമോ മക്കളെ കാര്യം വീട്ടിലത്തെ കാര്യം അതുപോലെ നമ്മളെ പായസത്തിന്റെ കാര്യം, നമുക്ക് ഓർഡർ ഉണ്ടാകുമ്പോൾ അത് ഒരുക്കും കൊടുക്കണം കൃത്യസമയത്ത്. പിന്നെ നമ്മളെ കറക്റ്റ് ടൈമിങ്ങിൽ നമ്മളെ കടയ്ക്കും പോകണമല്ലോ. അല്ലാതെ ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കടയ്ക്ക് തോന്നണ പോലെ ചെല്ലാനൊന്നും നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു സംരംഭം കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അതിന്റെ സമയവും കാര്യങ്ങളൊക്കെ കറക്റ്റ് വേണം, ഇല്ലെങ്കിൽ പിന്നെ അത് മുന്നോട്ട് നടക്കൂല. പിന്നെ ഇതാക്കണേ ഇന്ന് ദോശയ്ക്ക് സാമ്പാറും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ദോശയ്ക്ക് എന്ന് വിചാരിച്ചിട്ടല്ല, നമ്മളെ ചോറിക്കും ആയല്ലോ. പിന്നെ ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ തലേ ദിവസത്തെ ചിക്കൻ കറി വലിയൊരു താല്പര്യമല്ല കേട്ടോ. എന്നാൽ കൂട്ടുമോ ചോദിച്ചാൽ കൂട്ടും, വലിയൊരു താല്പര്യമല്ല. അപ്പം ഞാൻ എന്തായാലും കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ സാമ്പാറും കൂടി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിന് ഒരുവിധം കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ സാമ്പാർ വെച്ചേക്കും. പിന്നെ നമ്മൾ ആ ഒരു അട വേകുമ്പോഴേക്ക് അതിനുള്ള പാത്രങ്ങളൊക്കെ എന്നോട് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാത്രങ്ങൾ വേണമല്ലോ, വലിയ കൊട്ടയൊന്നും നമ്മളടുത്തില്ല. അപ്പോൾ ഉള്ള അരിപ്പ കൊട്ടകളൊക്കെ എന്നോട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞതാക്കണ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അടുപ്പത്താണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയെടുക്കണത്. ഇന്ന് ഒരുപാട് നേരത്തെ നീക്കിയോണ്ടാണ് അടുപ്പത്ത് ചെയ്യണത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്കറിലിട്ട് അടിക്കും, പേടിയാണ് നമുക്ക് നേരത്തിന് ആയി കിട്ടൂലേ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ എന്തായാലും അവിടെ സാമ്പാറിന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാക്കണ നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ശർക്കരയും കൂടി ഒന്ന് ഉരുക്കി വെക്കണം. പിന്നെ ഇതാ തലേ ദിവസം അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ കടയിൽ നിന്ന് വന്നപ്പോഴേ അവിടെ തൊട്ടപ്പുറത്ത് പച്ചക്കറി കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കൂടുതലായിട്ടും ഇപ്പോൾ പച്ചക്കറികൾ വാങ്ങലുള്ളത്. അപ്പോൾ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമ്മളെ തൊട്ടടുത്തുള്ളതും അതേപോലെ പച്ചക്കറി വാങ്ങുകയാണെങ്കിൽ പായസക്കടേന്റെ അവിടെ ഉള്ളതും അവിടെ നിന്നാണ് വാങ്ങിക്കലുള്ളത്. അപ്പോൾ അവിടേക്ക് പായസം കുടിക്കാൻ വരുന്നൊരു കാക്ക എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പച്ചക്കായ കൊണ്ടുവന്ന് തരലുണ്ട് കേട്ടോ. ആ ഒരു കാക്കാക്ക് പിന്നെ പച്ചക്കായന്റെ കൃഷിയാണുള്ളത്. അപ്പോൾ അത് വിറ്റിട്ട് തിരിച്ച് വരുമ്പോൾ അതിലെ കിസറുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കഷ്ണം എന്താ കായകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെനിക്ക് തരലുണ്ട് കേട്ടോ, വെറുതെയാണ് തരലുള്ളത്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിയൽ വെക്കലുണ്ട്. ചേന ഇല്ലെങ്കിലും കായ ഉണ്ടായാൽ ആ ഒരു ചേന ഇടാത്തതൊന്നും നമുക്ക് തോന്നൂല കേട്ടോ.
അപ്പോൾ അങ്ങനെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നന്നാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് ഇന്ന് വെക്കണില്ല, വൈകുന്നേരം വന്നിട്ടേ വെക്കണുള്ളൂ. രാവിലെ വെക്കൽ അതും കൂടി നടക്കൂല കേട്ടോ. പിന്നെ ഇതാക്കണേ അപ്പോഴേക്കും നേരമൊക്കെ നന്നായിട്ട് വെളുത്തു. ഏട്ടനൊക്കെ നീച്ചു, ഏട്ടനും അച്ഛനും കണ്ണനും ഒക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ പായസമൊക്കെ റെഡിയായി. അപ്പോൾ ഇളക്കാൻ വേണ്ടിയിട്ട് വിളിക്കാനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ ഏട്ടനോട്, വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടു എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടി അങ്ങനെ മാറി മാറി ഇളക്കി. ഏതായാലും നേരത്തെ നമുക്ക് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചൂട് പോകുന്നു വേണ്ട, തിളച്ച പായസമാണ് വേണ്ടതെന്ന് പറഞ്ഞിരുന്നു. ഇന്നിവിടെ അടുത്തൊരു ഉദ്ഘാടനം ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ആ ഒരു പായസം വാങ്ങി വെച്ചിട്ടാണ് ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡൊക്കെ എത്ര ഒഴിച്ചാലും അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മധുരവും കാര്യങ്ങളൊക്കെ ഞാൻ ഓർഡർ തരുമ്പോൾ തന്നെ ചോദിക്കലാണ്. ചിലർക്ക് നല്ലോണം കഠിനമായിട്ടുള്ള മധുരം വേണ്ടി വരും, ചിലർക്ക് അത്ര തന്നെ വേണ്ടി വരില്ല. പാലട എന്ന് പറഞ്ഞാൽ നല്ല മധുരത്തിലാണ് കേട്ടോ, കുറുകിയ മധുരം തന്നെയാണ്. പക്ഷെ അത്ര എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. എന്തായാലും ചൂട് പോകാതെ പെട്ടെന്ന് തന്നെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഒരു 350 ഗ്ലാസിൻ്റെ അടുത്ത് നമുക്ക് പായസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കടയ്ക്ക് കൊണ്ടുപോകാനും വേണ്ടി അതിനും കൂടിയും കണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് മൂന്നും കൂടി ഇതാക്കണേ ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. മൂന്നും കൂടിയല്ല, രണ്ട് പാത്രം ഒരു ഉദ്ഘാടനത്തിന് അവിടേക്ക് കൊണ്ടു കൊടുക്കാനുള്ളതാണ്, ഒരു പാത്രം നമുക്ക് കടയ്ക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ആ ഒരു വലിയ പാത്രത്തിൽ കൊള്ളായിട്ടാണ് ചെറിയ പാത്രത്തിലും കൂടി ആക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. 7:30 കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ പായസമൊക്കെ റെഡിയായിട്ടോ. അപ്പോൾ അങ്ങനെ ഇതാകണേ ഇനി ഇവർക്ക് ചായ കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ കണ്ണനാണ് പായസം കൊണ്ട് പോണത്. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓനാണ് പായസം കൊണ്ട് പോണത്. ഏട്ടന് പണിയുണ്ട്. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഏട്ടനും കണ്ണനും കൂടിയും ചായ കുടിക്കുകയാണ്. അപ്പോൾ ഓർക്ക് ചായ കൊടുത്തപ്പോൾ നന്ദു തലേ ദിവസം കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ. ഓനിങ്ങനെ കുറച്ച് സമയം ഓൻ്റെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ പറയും കേട്ടോ. ഇനി വരാൻ പോണ കാര്യങ്ങളും ഓൻ ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ ഓൻ്റെ ഭാവി കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പം ആ കുഞ്ഞ് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഓൻ പറയണത് കേൾക്കാൻ നല്ല രസമാണ്. അപ്പം ഞാനിപ്പോൾ എന്നും പായസ കച്ചവടത്തിന് പോണത് ആൾക്ക് വലിയൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ തുടക്കത്തിലൊക്കെ ഞാനിങ്ങനെ പോട്ടെ എന്ന് പറയുമ്പോൾ നല്ല ഇഷ്ടമായിരുന്നു, അമ്മ പൊയ്ക്കോന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ ഞാൻ ഇന്നിവിടെ കിട്ടണില്ലല്ലോ, അതുകൊണ്ട് ആൾക്ക് നല്ല സങ്കടമുണ്ട്. അപ്പം മിക്ക ദിവസവും പോരുമ്പോൾ എന്നോട് പറയലുണ്ട്, എന്നൊരു പായസ കച്ചവടമാണ് അമ്മയ്ക്ക് എന്ന് പറയലുണ്ട് കേട്ടോ. അപ്പം ഞാനെന്നാ കടയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഓൻ അവിടെ ഇരിക്കുമ്പോൾ ബോറടിയാണെന്ന് പറഞ്ഞിട്ട് വല്ലാതെ അങ്ങോട്ട് പോരലില്ല. കണ്ണനും അനുമോളും ആണെങ്കിൽ കടയ്ക്ക് പോരും, ഓൻ അങ്ങനെ അങ്ങോട്ട് വരലില്ല. അപ്പോൾ തലേ ദിവസം എന്നോട് ഇങ്ങനെ പറയായിരുന്നു, വലിയ കുട്ടിയായിട്ട് അമ്മേൻ്റെ പായസക്കടയൊക്കെ ഞാൻ പൂട്ടുള്ളൂ, ഞാൻ പൈസ കൊണ്ടുവന്ന് തരും അമ്മയ്ക്ക്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നന്ദു നീക്കുന്നതിന് മുന്നേ പറഞ്ഞു കൊടുക്കുകയാണ്. നീച്ച് കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ ഓനത് ഇഷ്ടമല്ല കേട്ടോ. ഓൻ എന്നോടൊരു കാര്യം പറഞ്ഞാൽ അത് വേറൊരാളോട് പറയണത് ഇഷ്ടമല്ല. അപ്പോൾ ഓനോടത് ചോദിക്കരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഇവരോടൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓല് ചായ കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ ഇവിടെ കായും പയറും ഉപ്പേരി വെച്ചിരുന്നു കേട്ടോ ഞാൻ.
എല്ലാ നാട്ടിലും മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ അതങ്ങനെ കായും പയറും കൂടി ഉപ്പേരി വെച്ചു. പിന്നെ കായ നമ്മളെ സാമ്പാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ അവിയലിലും നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ സാമ്പാർ ഞാൻ അരയ്ക്കാതെയാണ് വെച്ചത് കേട്ടോ. അരയ്ക്കാതെ വെക്കുന്ന സാമ്പാറാണ് ഇവിടെ കൂടുതലായിട്ടും ഇഷ്ടം. ഇവിടെ അച്ഛനാണ് അരച്ച് വെക്കേണ്ട ആ ഒരു ഇഷ്ടം കേട്ടോ. അച്ഛനും എനിക്കും നല്ല ഇഷ്ടമാണ് അരച്ച് വെക്കുകയാണെങ്കിൽ. അമ്മയ്ക്കും ഏട്ടനും മക്കൾക്കൊക്കെ അരയ്ക്കാതെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒരു കലം സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ മീനുണ്ട് കേട്ടോ. മീൻ വറ്റിക്കുക വറക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഏട്ടനും കണ്ണനും കൂടി ഇതാക്കുന്ന വണ്ടിക്കാണ് ഈ ഒരു പായസം കൊണ്ടുപോണത്. അപ്പോൾ നല്ല ചൂടാണ്, അതിന് രണ്ട് കൈയൊക്കെ ഉണ്ട് പിടിക്കാനൊക്കെ, പക്ഷേങ്കിൽ നല്ല ചൂടാണ്, നല്ല ചൂട് വേണമെന്നാണ് ഓല് പറഞ്ഞത് കേട്ടോ. ചില ആൾക്കാരോട് ഞങ്ങൾ ചോദിക്കുമ്പോൾ ഒന്ന് ആറ്റിയിട്ട് മതി എന്ന് പറയും, അപ്പോൾ തുറന്ന് വെക്കലാണ്. അപ്പോൾ ഇവർക്ക് പിന്നെ ചൂട് പോകണ്ട വിചാരിച്ചിട്ട് അപ്പം തന്നെ പാത്രത്തിലാക്കി അടച്ച് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ പായസമൊക്കെ വണ്ടിക്ക് വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഗ്ലാസും കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യണുണ്ട്. അങ്ങനെ അപ്പോൾ ചെയ്യണതൊക്കെ വീഡിയോസ് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓണം കഴിഞ്ഞിട്ടായാലും അതൊക്കെ അപ്ലോഡ് ചെയ്ത് കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, ഇത്രയും പായസത്തിന് ഓർഡറും സദ്യക്ക് ഓർഡറുകളൊക്കെ കിട്ടുന്ന സമയത്ത് അതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ കടയും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ട് നടക്കാനെന്ന് ചോദിക്കലുണ്ട്. പക്ഷെ നമുക്കത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതൊരു കഷ്ടപ്പാട് നമുക്ക് തോന്നലില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഇവരൊക്കെ എനിക്ക് സഹായത്തിനുണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ നമ്മളെ കൊണ്ട് കഴിയില്ല കേട്ടോ. എല്ലാവരും കൂടിയും ഒരുമയായിട്ട് നിന്നിട്ടാണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത്. അല്ലാതെ ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊന്നും സാധ്യമല്ല. പിന്നെ നമ്മൾ അച്ചമ്മ ഉണ്ട് കേട്ടോ, അവിടേക്ക് വിരുന്ന് വന്നിട്ട് അച്ചമ്മയുണ്ട് ഇവിടെ. അച്ചമ്മ ചായടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു പോയേക്ക് ഇതാക്കണ ഏട്ടൻ വേഗം കടയ്ക്ക് കൊണ്ടുപോകാനുള്ള പൈനാപ്പിൾ അരിഞ്ഞ് തരികയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഇതൊക്കെ റെഡിയാക്കി തരലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോസ് കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. Thank.